ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ കുളിച്ചിങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഒരു ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഇവിടെ വൈകുന്നേരമാണ് സമയം. അപ്പോൾ ചേച്ചിപ്പെണ്ണ് ഇവിടെ ഭയങ്കര ബിസിയാണ്. ഇപ്പോൾ പൊക്കം ചെറുതായിട്ട് വെച്ചത് കൊണ്ട് മേശപ്പുറത്ത് എന്ത് വെച്ചാലും അത് അതുപോലെ എടുത്തോണ്ട് എവിടെയെങ്കിലും അവൾക്കൊരു സാമ്രാജ്യം കാണും, അവിടെ കൊണ്ടുപോയിട്ടെല്ലാം കൊണ്ട് വെക്കും കേട്ടോ. എനിക്ക് പിന്നെ ഈ അടുക്കിപ്പറക്കലാണ് ഇപ്പോഴത്തെ പരിപാടി. രാവിലെ എല്ലാം കൊണ്ടുപോയിട്ട് അലങ്കോലമാക്കി ഈ ഒരു ലൊക്കയിൽ കൊണ്ടുപോയിട്ട് ഇടും. പിന്നെ ഇവിടുന്ന് വൈകിട്ട് ഞാനിതെല്ലാം അടുക്കി പെറുക്കി വെക്കും. വീണ്ടും രാവിലെ ഇങ്ങനെ സൈക്കിൾ ബൈ സൈക്കിൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഈ ഒരു ലൊക്ക ഞങ്ങൾക്ക് ഇച്ചയൻ വൈകുന്നേരം വരുന്നോടം വരെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉള്ള ഞങ്ങളുടെ പരിപാടിയാണ് കേട്ടോ. ഇവിടെയാണ് ഞങ്ങളുടെ ഊണും ഉറക്കവും എല്ലാം. അപ്പം ഞങ്ങളിങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞിരുന്നപ്പോൾ ഇച്ചായൻ പറഞ്ഞു നമുക്കിപ്പോൾ ട്രെൻഡായിട്ടുള്ള ബൺമസ്കയും ഇറാനി ടീയും ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ അതിങ്ങനെ മേടിച്ച് സെറ്റാക്കാന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നൂണെന്ന് പറഞ്ഞ ഒരു ആപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്നാണെങ്കിൽ ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് ഹോം ഡെലിവറി ചെയ്ത് തരും. അങ്ങനെ ഞങ്ങൾ ഈ ബണ്ണിനും ഒക്കെ ആയിട്ട് വെയിറ്റ് ആണ്. അപ്പോൾ ബണ്ണും കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വന്ന് അപ്പോൾ ഇസമോൾക്കത് വേണം.
പരിപാടി ഏ എന്താ മാങ്ങയോ? മാങ്ങയാണോ? ഇത് മാങ്ങയല്ലല്ലോ, എന്താ ഇത്? ഏ ഇസാക്കുട്ടി പറഞ്ഞേ. ആ എന്താ ഇത്? മാമ അല്ല, മാങ്ങ. ഇത് മാങ്ങയാണോ? ഏ മാങ്ങയാണോ ഇത്? പറഞ്ഞേ, മാങ്ങയാണോ?
അപ്പോൾ അവൾ പോമിഗ്രാനേറ്റ് ഒക്കെ കയ്യിൽ പിടിച്ചിങ്ങനെ ഇരിപ്പാണ്. അപ്പോൾ ആ ടൈമിൽ ഇച്ചാൻ പറഞ്ഞു സ്പൂൺ എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഇച്ചാനാണ് ഇന്ന് ബൺമസ്ക ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇറാനി ടീയും ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചാന് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാനാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. കാരണം എനിക്ക് അതിലും അപ്പുറം കുക്കിംഗ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. നമ്മൾ ഈ പാട്ടൊക്കെ സെറ്റ് ചെയ്ത് കുക്കൊക്കെ ചെയ്യുവാണെങ്കിൽ എന്ത് രസമല്ലേ. ദാ അപ്പനും മോളും കൂടി ബൺമസ്ക ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അവൾ ബണ്ണ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അവൾക്ക് ബണ്ണ് വേണം. ഇപ്പം ആ ബണ്ണ് പൊട്ടിച്ചിട്ട് അവൾക്ക് കഴിക്കാനായിട്ടാണ്. അപ്പോൾ ഇപ്പം ബണ്ണ് പൊട്ടിച്ച് കൊടുത്താലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ ഇവിടെ എല്ലാം കൊണ്ടുപോയി ഇടുവേ. അതുകൊണ്ട് ഇച്ചാൻ പറഞ്ഞു ഇപ്പം കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഭയങ്കര അത് വേണമെന്നുള്ള വാശിയായി. അപ്പം നമ്മൾ ബൺമസ്ക ഉണ്ടാക്കാനായിട്ട് ബട്ടറാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. പിന്നെ മിൽക്ക് മെയ്ഡും, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്.
പൊന്നാ, ദേ അത് അങ്ങനെ ഉണ്ടാക്കുന്നേ നോക്ക്. ഇസാക്കുട്ടി അത് എങ്ങനെ ഉണ്ടാക്കുന്നേ? ദേ പപ്പ ദേ ഒഴിക്കുന്നുണ്ടോ? അതമ്മ കട്ട് ചെയ്ത് തരാം, കട്ട് ചെയ്ത് തരാം. നോക്ക് ഇസാമോള് നോക്കിക്കേ, പപ്പ എങ്ങനെ ഉണ്ടാക്കണേ നോക്ക്. ദേ വാവ നോക്കിയിരിക്കണ കണ്ടോ? ഇസാമോള് നോക്കിക്കേ, നോക്ക്, കണ്ടതേ പപ്പ ഉണ്ടാക്കുന്ന നോക്ക്.
ഉം.
ഇത് പപ്പ ഉണ്ടാക്കുന്ന നോക്ക്.
തരാം തരാം. നോക്കടാ.
അപ്പോൾ ബണ്ണ് വേണമെന്ന് പറഞ്ഞ് അവൾ ഭയങ്കര വാശിയായിട്ട് ഞാൻ പിന്നെ ഒരു ബണ്ണ് കൊടുത്തു കേട്ടോ. അപ്പോൾ അവളുടെ സന്തോഷം കാരണം ആ ബണ്ണ് അധികം ഒന്നും കഴിക്കത്തില്ല, ആകെ രണ്ട് വാ കഴിച്ചിട്ട് അവിടെ എവിടെയെങ്കിലും കൊണ്ട് വെക്കുകയുള്ളൂ കേട്ടോ. എന്തെങ്കിലും കാര്യം നേടണമെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും വാശി പിടിച്ച് ആ കാര്യം നേടിയെടുക്കാൻ ഭയങ്കര മിടുക്കിയാണ് ഇവള്. അപ്പോൾ ഇത് ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ബട്ടർ നല്ലതുപോലെ നമ്മൾ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലൊന്നും എന്നെയും കൊണ്ടൊന്നും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ആരൻമോൾ ഇവിടെ ബുക്കൊക്കെ വായിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. ഇപ്പം ഈ പിക്ചേഴ്സൊക്കെ കണ്ട് പഠിക്കുകയാണ് ഇപ്പോഴത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബട്ടർ ഇതാ ഇതുപോലെ നല്ല രീതിയിൽ ഇച്ചായൻ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇത് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേന് നല്ലതുപോലെ ഇളക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ടയായിട്ട് പിടിക്കും. അപ്പോൾ നല്ലതുപോലെ ഇളക്കി ഇളക്കി ഇട്ട വിട്ടാൽ മാത്രമേ അത് ലൂസായിട്ട് നമ്മൾ സ്പൂണിൽ നിന്ന് താഴേക്ക് ലിക്വിഡ് ഫോമിൽ നല്ല രീതിയിൽ ആയി വരണം. അതാണ് ഇതിൻ്റെ ഒരു ഫോം എന്ന് പറയുന്നത്. അപ്പോൾ അത് അതുപോലെ നന്നായിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന കുറച്ച് കണ്ടൻസ് മിൽക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് നമ്മുടെ ഇറാനി ടീയിൽ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ബാക്കി കണ്ടൻസ് മിൽക്ക് കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിച്ച് നല്ല രീതിയിൽ, കാരണം കുറ നല്ല സ്വീറ്റ് ആവണമല്ലോ, അതാണ് മെയിനായിട്ടുള്ളത് Bun maska എന്ന് പറയുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ ഇത് ഇളക്കി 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 ചെയ്യാണ് കേട്ടോ. നമുക്ക് ഈ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളുണ്ടല്ലോ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടി, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതൊരു അടിപൊളിയല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് കുക്ക് ചെയ്യാൻ. നമ്മൾ ആ ഒരു ത്രില്ലിൽ നമുക്കപ്പം നമ്മുടെ കുക്കിങ്ങും ഭയങ്കര ഇഷ്ടമാകും, നമ്മുടെ ആ ഡിഷാണെങ്കിൽ ഭയങ്കര ഒരു ടേസ്റ്റും ഉണ്ടാവും. സ്നേഹത്തോടെയൊക്കെ നമ്മൾ വിളമ്പി കൊടുക്കുന്നത് അത് വേറെ ലെവലും കൂടിയാണ് കേട്ടോ. എനിക്കതുകൊണ്ട് കുക്കിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചായന് ഇഷ്ടമാണ്. ഇപ്പം ഇസമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിങ്ങൊക്കെ. ഇതൊക്കെ ഭയങ്കര ത്രില്ലോടും കൂടിയാട്ടോ, എക്സൈറ്റ്മെൻറ്റോട് കൂടിയൊക്കെയാണ് ഇസമോളും ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ ഇസമോള് ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇസ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് അയറിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അയറിൻ ഇതല്ല ഇസ എന്താ ചെയ്യുന്നതെന്ന് ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുന്ന പരിപാടിയാണ് കേട്ടോ. അവൾ എന്ത് ചെയ്താലും അയറിൻ അതിങ്ങനെ സൂം ചെയ്ത് കണ്ട് അത് കണ്ടിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പുറത്ത് അവൾക്ക് ചിരി, ഇവള് ചിരിക്കുന്ന കാണുമ്പോഴത്തേന് കുറച്ചുകൂടി അവളെ ആക്റ്റീവ് ആക്കാൻ നോക്കും. അതാണ് ഇപ്പോഴത്തെ ഈ ദിവസങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നത്. ഇതൊക്കെ കണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പം അപ്പനും മോളും കൂടി ഉണ്ടെങ്കിൽ തന്നെ വേറെ വൈബും ആണ്, അത് വേറെ കാര്യം. അല്ല, ഇതിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ സ്പ്രെഡ് ചെയ്യത്തില്ലേ?
അതൊക്കെ ലാസ്റ്റ്.
അച്ചു.
അപ്പോൾ അവൾക്ക് മധുരം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ പിള്ളേർക്കും മധുരത്തിനോട് ഭയങ്കര താല്പര്യമായിരിക്കുമല്ലോ. അപ്പോൾ ഇവളത് രണ്ട് വാ കഴിച്ചിട്ട് അവിടെ ഇവിടെയിലൊക്കെ കൊണ്ട് വെക്കലുള്ളൂ. ചോക്ലേറ്റ്സ് ആണെങ്കിലും എല്ലാം എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അവിടെ ഇവിടെയും കൊണ്ട് വെക്കലാണ് മെയിൻ പരിപാടി. അതുകൊണ്ട് മുറിച്ച് കൊടുക്കാന്ന് വെച്ചപ്പോഴത്തേന് അവൾ തന്നെ എടുത്ത് കഴിച്ചു കേട്ടോ. അങ്ങനെ തന്നെ എടുത്ത് കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാനായിട്ട് ഞങ്ങളങ്ങ് വിടും. അപ്പോൾ വൈകിട്ടുള്ള അവളുടെ ഫുഡ് അവിടെ എടുത്ത് വെച്ച സമയത്താണ് ഇതുപോലെ Bun maska ഉണ്ടാക്കാന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഇവൾക്ക് ഇനി ഇത് മാത്രം മതി. അവൾക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ.
സൂപ്പർ. ഇഷ്ടായോ? ഇഷ്ടായോ ഇസാമോൾക്ക്? ഇനി നമുക്ക് Irani ടീയും കൂടി ഉണ്ടാക്കണ്ടേ? ഏ
അപ്പോൾ ഇവരുടെ കൂടെ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന് അറിഞ്ഞപ്പോഴത്തേന് ഞാൻ തന്നെ നൈസായിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പോയിട്ടോ. ഞാൻ തന്നെയാണ് എൻ്റെ ക്യാമറാമാൻ അല്ല, അതുകൊണ്ട് ഷേക്ക് ആകുമെന്ന് സംശയമുണ്ട് വീഡിയോ എല്ലാം. അപ്പോൾ ഞാൻ എൻ്റെ Irani ടീ ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ Irani ടീ ഉണ്ടാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ടൊരു മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായയാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലെ അടുക്കളയിലുള്ള സാധനങ്ങൾ തന്നെയാണ് ഇതെല്ലാം. പിന്നെ മിൽക്ക് മെയ്ഡ് മാത്രം നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കണമെന്നുള്ളൂ. പിന്നെ നമ്മൾ പായസത്തിനൊക്കെ ആണെങ്കിലും മിൽക്ക് മെയ്ഡൊക്കെ ഉപയോഗിക്കുന്നതല്ലേ, അപ്പോൾ നമ്മുടെ കിച്ചണിൽ അതൊക്കെ കാണുമായിരിക്കുമല്ലോ. അപ്പോൾ അപ്പനും മോളും കൂടെ അവിടെ എന്നെ ഇട്ട് ആക്കിക്കൊണ്ടിരിക്കില്ല കേട്ടോ. ഒരു അടുക്കളയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കാര്യങ്ങളൊന്നും ശരിയാവത്തില്ല, ഭയങ്കര ഡിലേ ആയിരിക്കും. ഞാൻ പതിനഞ്ച് മിനിറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. ഒരാൾ വന്നിട്ട് എടുക്കണമെന്ന് പറയും, അപ്പോൾ അടുത്തയാൾ അടുത്ത ഗ്ലാസ് എവിടെ ഇതെവിടെയെന്ന് പറഞ്ഞ് നമുക്ക് ആകെ ഒരു ചെറിയ അടുക്കളയും കൂടി ആയതുകൊണ്ട് നമ്മൾ അവിടെ ഇവിടെ എല്ലാം ആയിരിക്കും സെറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച് വെക്കുമ്പോഴത്തേന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പാൻ അവിടെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളവും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് വന്നപ്പോഴത്തേന് രണ്ട് സ്പൂൺ ചായപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാവേ.
മനസ്സിലായോ?
അപ്പോൾ ദാ എൻ്റെ ഒക്കപ്പുറത്ത് ഇസ ഇസമോള് കയറിയിട്ടുണ്ട്. അവൾക്കിപ്പം ഞാൻ അടുക്കളയിൽ എന്ത് ചെയ്താലും എൻ്റെ കുക്കിംഗ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അത് ടേസ്റ്റ് നോക്കാനൊക്കെ ഇപ്പോൾ ആൾ പഠിച്ചു. അപ്പോൾ അവൾ കൈയൊക്കെ നീട്ടിത്തരും ടേസ്റ്റൊക്കെ നോക്കാൻ. ഇപ്പോൾ ഈ പരിപാടിയൊക്കെയാണ്. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഡിലേ ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ Irani ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ഇതെല്ലാം വേറെ ഒന്നും ചേർത്തിട്ടില്ല. ചായപ്പൊടി തിളപ്പിച്ചിട്ട് അതിലേക്ക് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുന്നു. പിന്നെ ഇതിലേക്ക് ഏലക്ക, ഏലക്കയുടെ ഫ്ലേവർ മുന്നിൽ നിൽക്കാനാണ് ഞാനൊരു രണ്ട് മൂന്ന് പീസ് ഏലക്കയുടെ ഏലക്കയും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏല ഏലക്ക മുഴുവനായിട്ട് അതിൽ ചെറുതായിട്ടൊന്ന് പൊളിച്ചിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിളപ്പിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുന്നത് കേട്ടോ. അതിനുശേഷം പിന്നെ ഇതാ ഞാൻ ബൺമസ്ക കഴിച്ച് നോക്കി. ചായൻ്റെ നല്ല അടിപൊളി ബൺമസ്കയാണ് കേട്ടോ. നമ്മളത് കഴിക്കുമ്പോൾ ആ ക്രീമും ആ ബണ്ണിൻ്റെ അകത്തെ ഭാഗങ്ങളും എല്ലാം കൂടി മിക്സായിട്ട് വരുമ്പോഴത്തേന് വേറൊരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ നല്ല മധുരമുണ്ട്. ഷുഗർ പേഷ്യൻസൊക്കെ കഴിക്കുവാണെങ്കിൽ ഹാഫ് കഴിച്ചാൽ മതി. അപ്പോൾ ഇത് ട്രെൻഡിങ് ആയതുകൊണ്ട് ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ ടേ എൻ്റെ സീരിയൽ ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. കാറ്റത്തെ കിളിക്കൂട് പുതിയ സീരിയലാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ കണ്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് ആണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ബൺമസ്ക എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. വലിയ പരിപാടിയൊന്നുമില്ല. ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ബണ്ണും കണ്ടൻസ്ഡ് മിൽക്കും പിന്നെ ബട്ടറും, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാമേ. Still then tata, bye bye.